എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. ഞാനിപ്പോൾ ഈ ലൈവിൽ വരാനുള്ള കാരണം പത്താം തൈ, പതിനഞ്ചാം തൈ, അതുപോലെ ഇരുപത്തെട്ടാം തൈ ഇങ്ങനെ അവാർഡുകളുടെ ഒരു പ്രളയമാണ് വന്നിരിക്കുന്നത് ഈ വർഷം. വിളിക്ക് പലയിടത്തിനും ആൾക്കാർ വന്ന് വിളിച്ചിട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് ഈ ലൈവിൽ വരാനുള്ള കാര്യം. പലയിടത്തും അവാർഡ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഒരു ക്ഷേത്രത്തിൽ ഇരുപത്തഞ്ചാം തീയതി അവാർഡുണ്ട്. ഈ മാസം അവസാനത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഈ അവസരം കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഓണം കഴിഞ്ഞ് ആ ഒരു മാസം കൂടി കഴിഞ്ഞപ്പോഴാണ് ഒരു അറ്റാക്ക് വന്ന് ഒരു കൊല്ലം കഴിഞ്ഞ് പൂർത്തിയായിട്ട് മത്സരങ്ങൾക്ക് ആൾക്കാർ വിളിക്കാൻ വരുന്നുണ്ട്. മത്സരത്തിന് ഇനി പങ്കെടുക്കാൻ പറ്റൂല. ക്യാൻസർ രോഗിക്ക് ഓടണമെന്നുണ്ട്, ലീവ് കിട്ടുമോയ്ക്ക് ഓടണമെന്നുണ്ട്, രണ്ട് ദിവസത്തേക്ക് ഓടണമെനിക്ക് ഓടാൻ കിട്ടുമോ, അവസരം കിട്ടുമോയ്ക്ക് ഓടാമെന്നുണ്ട്. പക്ഷെ അത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജോലി കൊണ്ടുകൊണ്ട് ലീവ് കിട്ടുമെന്ന് അറിയില്ല. എന്താണ് ഒരു അതിൽ തന്നെ ക്യാൻസർ രോഗിക്ക് ഓടിയ പാവപ്പെട്ട ക്യാൻസർ രോഗി പൈസ കൊടുക്കാൻ കഴിവുകൊണ്ട് കൊടുക്കാൻ പറ്റും. പക്ഷെ അത് സമയം കിട്ടത്തില്ലല്ലോ. അതിന് ഓടിയാലും ഒരു വിവാദം കേൾക്കും, പൈസ പിരിച്ച് പുട്ടടിച്ചില്ലെന്ന് ചോദിക്കും പലരും. പക്ഷെ നമ്മൾ എന്തു പാടുപെട്ടാണ് ഓടുന്നത്. രാവിലെ പത്തരയ്ക്ക് തുടങ്ങുന്ന ഓട്ടം ഒന്നരയ്ക്ക് നിർത്തും, പിന്നെ മൂന്നരയ്ക്ക് തുടങ്ങുന്ന ആറ് മണി വരെ. ഈ കടയിനെ പിരിച്ചാണ് അഞ്ചര ലക്ഷം രൂപ അറുപത് ക്യാൻസർ രോഗി. ഇപ്പോഴിപ്പോഴും അവാർഡുകൾ കാരുണ്യ പ്രവർത്തനത്തിന് മികച്ച കായിക താരത്തിനുള്ള ഈ വർഷത്തെ പലയിടത്തും അവാർഡ് ധനുവച്ചപുരം ബാഹുലേയൻ എന്നാണ് പറയണത്. അതുകൊണ്ടാണ് ഞാൻ ഈ ലൈവിലും പ്രേക്ഷകരെ മുന്നിൽ നിങ്ങളെ മുന്നിൽ വരാനുള്ള കാരണം. ഈ നമ്മൾ ആദ്യം മറ്റേ ശബരിമല രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ ഓടുന്നത്. ധനുവച്ചപുരം പ്ടാരിക്കുളങ്ങര ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നിന്നാണ് ഇരുമുടി കെട്ടും കെട്ടിയാണ് ഓടുന്നത് ആദ്യം. അത് ജോലി കിട്ടാതായപ്പോൾ ഓടുന്നത്. അതിൻ്റെ സംസ്ഥാന ദേശീയ തലത്തിൽ നിരവധി മത്സരങ്ങൾ പങ്കെടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ശബരിമല ജോലി കിട്ടാതിരുന്നപ്പോൾ ഓടി ആ ജോലി കിട്ടുകയും ചെയ്തു കഴിഞ്ഞിരിക്കും. അതിനുവേണ്ടിയാണ് ഓടിയതെന്ന് പറയും. ജനങ്ങൾക്കത് ഒരു ബോധ്യമാക്കാനാണ്. അടുത്ത ഗുരുവായൂർ മുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ രണ്ട് ദിവസം കൊണ്ട് ഓടിയത് ഞാനാണ്. പാറശാല മുതൽ കാസർഗോഡ് വരെ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഒമ്പത് ദിവസം കൊണ്ട് ഓടി വേൾഡ് റെക്കോർഡിൽ വന്നതും ഞാനാണ്. അത് തന്നെ ഗിന്നസിലും വന്നിട്ടുണ്ട് എന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, സുനാമിക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരി വരെ ഓടി കിട്ടിയ തുക തമിഴ്നാട് കലക്ടറെ ഏൽപ്പിച്ചു. അത് ഒരു പത്തി. പിന്നെ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന വധശിക്ഷയിൽ കുറഞ്ഞ് ഒന്നും കൊടുക്കലെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടോടി കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഒരുപാട് ഓട്ടങ്ങൾ, വിവാദ ഓട്ടങ്ങൾ ഓടിയിട്ടുണ്ട് സെക്രട്ടേറിയറ്റിന്റെ കവാടത്തിൽ. അതുപോലെ ഇനിയൊരു താരം ചെയ്തേക്ക് കൊള്ളാൻ ഇത്രയും പ്രായത്തിന്റെ ഇടയിലും കൗതുകമായിട്ടുള്ള ഒരുപാട് മത്സരങ്ങൾ, ഒരുപാട് രോഗികൾക്ക് വേണ്ടി വൃക്ക രോഗികൾക്ക് വേണ്ടി, ഇതെല്ലാം വേണ്ടി ഓടിയത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ബക്കറ്റും എടുത്തുകൊണ്ട് ഒരു ദേശീയ കായിക താരം ഓടി കിട്ടിയ തുക കൊടുത്തു. പക്ഷെ ഇതുപോലെ ഇനിയുള്ള ഒരു കായിക താരം ചെയ്ത് കാണിച്ചതിക്കും അല്ലാത്തവർക്കും ക്യാൻസർ രോഗി കൊടുക്കാൻ വേണ്ടിയാണ് പറഞ്ഞത് ചെയ്യുന്നത്. ഈ ക്യാൻസർ രോഗിക്ക് ഓടുമ്പോൾ വലിയ ഒരുപാട് പേര് വീട് അതിൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കും, കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കും. പിന്നെ അവർ കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പലയിടത്തും ഓടുമ്പോൾ തിരുവനന്തപുരം ജില്ല വിട്ട് കഴിഞ്ഞാൽ മറ്റു ജില്ലകളിലുള്ളൊരു ഭയങ്കര സ്വീകരണവും, അതുപോലെ തന്നെ ഇപ്പം അമ്പത് രൂപ നൂറ് രൂപ കൊണ്ട് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നവർ ഒരു നോക്ക് കണ്ടിട്ട് പോകാൻ വേണ്ടി പലരും പല ജില്ലയിലും, കൊല്ലം ജില്ലയിൽ പിന്നെ നല്ല ആൾക്കാരാണ് ഉള്ളത്. കായിക രംഗം എന്ന് പറഞ്ഞാൽ വളരെ നല്ല മനസ്സുള്ളവരാണ്. നമ്മളെ തിരുവനന്തപുരം ജില്ലയെ പോലെയല്ല കായിക രംഗം എന്ന് പറഞ്ഞാൽ അത്ര സ്നേഹവും ചായ വാങ്ങിച്ചു തരാതെ വിടില്ല, അത്ര നല്ല ഒരാളാണ്. ഞാൻ കൊല്ലത്ത് ഒമ്പത് കൊല്ലം ആശ്രമ മൈതാനത്ത് ജോലി ചെയ്ത് അതിനുശേഷമാണ് തിരുവനന്തപുരം ആറ്റിങ്ങലേക്ക് വരുന്ന ജോലി. അറ്റാക്ക് വന്നതിന് ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത്, ജോലി ചെയ്യാൻ സ്പോർട്സ് കൗൺസിലേക്ക് വരുന്നത്, ആറ്റിങ്ങൽ സ്റ്റേഡിയത്തിൽ അവിടെ വരുന്നു. അതിനുമുമ്പേ അവിടെ ആയിരുന്നു ജോലി ചെയ്തത്. നമ്മളെ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണമെന്ന് കേട്ടിട്ടുണ്ട് തന്നെ. പക്ഷേ ഈ അറ്റാക്ക് ഉണ്ടാവുന്നത് എനിക്ക് തോന്നണത് അമിതമായ പ്രാക്ടീസ് ചെയ്യണോണ്ടാണ് ഉണ്ടാവുന്നത്. പിന്നെ ഞാൻ ഒരു സിനിമാ നടൻ തന്നെ കുഴഞ്ഞു വീഴുന്ന മരിച്ചു. അതും ഈ ജിമ്മിലൊക്കെ പോണവർ കൂടുതൽ വെയിറ്റ് എടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അമിതമായ വെയിറ്റ്, താങ്ങാത്ത വെയിറ്റ് എടുക്കണമെന്നാണ് തോന്നുന്നത്. എനിക്ക് ഒരു അറ്റാക്ക് വന്നു. ഞാൻ രാത്രി മൂത്രം ഒഴിക്ക് എഴിച്ചു എഴിച്ചു പതിനൊന്ന് മണിക്ക് വെളിയിൽ പോയി. പിന്നെ എനിക്ക് ഓർമ്മയില്ല, ഇവിടെ മുറിഞ്ഞു. അതിനുശേഷം എവിടെ കിടന്നെന്ന് അനിയനും ചേട്ടനും കൂടി പിടിച്ചുകൊണ്ട് കിടത്തിയിട്ട് നെയ്യാറ്റിൻകര രാവിലെ ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ഇ സി ജി എടുക്കുന്നു. ഇ സി ജി എടുത്തപ്പോൾ തന്നെ അതിൽ തന്നെ ഇതുണ്ട്, ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് പറയുന്നു. അവിടെ ഉടനെ ഒരു ആംബുലൻസ് പിടിക്കുന്നു, ആ മെഡിക്കൽ കോളേജിലേക്ക് വിടുന്നു. നാൽപ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ പ്രശ്നം ചോദിക്കുന്നു, നാൽപ്പതിനായിരം രൂപ ആകുന്നു. മെഡിക്കൽ കോളേജിൽ പോകുന്നു, കൈ കൂടി തന്നെ അത് സിറിഞ്ച് കയറ്റുന്നു, അതിന് ചെയ്യുന്നു. അതിന് ശേഷം രണ്ട് ദിവസം I T I സിയിലേക്ക് കിടക്കുന്നു. അതിനുശേഷം പിന്നെ വാർഡിലേക്ക് മാറ്റി. പിന്നെ ഞാൻ നാല് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നു. പിന്നെ ഒരു മാസം വരെ നമുക്ക് വലിയ ഇതൊന്നുമില്ല, നടക്കുമ്പോൾ ഒക്കെ ഭയങ്കര വേദന. പിന്നെ നമ്മൾ ആദ്യം ഇത് രോഗം വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. പെട്ടെന്ന് ശരീരം വിയർക്കും, നമുക്ക് കൂടുതൽ നടക്കാൻ പറ്റില്ല, അപ്പോഴേ തന്നെ കിതപ്പുണ്ടാവും ഈ അസുഖമുള്ളവർ വരാം. അതുപോലെ നമ്മൾ ഈ നടന്നു പോകുമ്പം തന്നെ ഒരു വശം കുറച്ച് ദൂരം നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു വശം ചരിഞ്ഞു പോകും പോലെ നമുക്ക് തോന്നും. അറ്റാക്ക് ഉള്ളവർ ഇനി ഈ ഘടന നോക്കി ഉടനെ എനിക്ക് ഈ രണ്ട് കൊല്ലത്തിനു മുമ്പേ ഈ നടക്കുമ്പോൾ ഒരു വശം ചരിഞ്ഞതുപോലെ പോകും കുറച്ച് ദൂരം നടക്കുമ്പോൾ. അതുപോലെ പെട്ടെന്ന് ദേഹം വേർക്കും. അതാണ് ഇതിൻ്റെ പ്രശ്നം.
എന്ന് നമുക്ക് പറയാം. മുഖം പെട്ടെന്ന് വിയർക്കും ആ എന്താഹാരം കഴിച്ചാൽ. ഇതൊക്കെയാണ് നമുക്ക് നോക്കാനുള്ള. ശബരിമലയിൽ ഓടിയ ഞാൻ അതുപോലെ ഇതുപോലെ ഒരുപാട് ചെയ്ത് ഇനിയിപ്പം അഞ്ചാറ് അവാർഡിന് പല സ്ഥലത്തിനും വരുന്നുണ്ട്. അവാർഡ് വാങ്ങിക്കാൻ പോകണമെന്നുണ്ട് എന്ന് പറയാം. അല്ലാതെ വേറെ ഒന്നുമില്ല. ഒക്കെ തന്നെ ജീവിത ചരിത്രം എന്ന് പറയുമ്പോൾ തന്നെ പറയുന്നത്. പിന്നെ പഴയ ഗാനങ്ങൾ കേൾക്കും. രാവിലെ പഴയ ഗാനം, ശബരിമല ഓടുമ്പിൻ്റെ പഴയ ഗാനം കേൾക്കും. അഞ്ചാറ് ദിവസം കേട്ടിട്ടാണ് ഓടുന്നത് പഴയ കാലത്ത്. പതിനൊന്ന് വട്ടം ശബരിമലയിൽ ഓടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് തവണ നാഷണൽ മീറ്റിൽ ബോംബെ പോയപ്പം പൈസ കാശില്ലായിരുന്നു. നാഷണൽ മീറ്റ് പോയപ്പോൾ അപ്പോൾ പൈസ പറന്ന് രണ്ട് ഇരുന്നൂറ് രൂപ നോട്ട് വരുന്നു. ദൈവത്തിൻ്റെ ശക്തി നോക്കണം. അതുപോലെ നമുക്ക് ശബരിമലയിൽ ഇരുമുടി കെട്ടുമായിട്ട് ആദ്യം കെട്ടുമ്പം തന്നെ മഴ തൂറ്റാൻ തുടങ്ങി. എല്ലാ ആണ്ടും പോകുമ്പോൾ മഴ പെയ്തിരിക്കും. അവസാനവും പോ പെയ്യും, ആദ്യം തുടക്കത്തിൽ മഴ പെയ്യും. അതാണ് നമ്മളെ ഇതെന്ന് ദൈവിക ശക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ അയ്യപ്പനെയാണ് കൂടുതൽ വിചാരിക്കുന്നത്. എന്നാലും ആറ്റുകാൽ അമ്മയാണ്, രണ്ട് ക്ഷേത്രത്തിലാണ് കൂടുതലും ഞാൻ പോകുന്നത്. ആറ്റുകാൽ പോവാതിരിക്കത്തില്ല. ഒന്ന് ദൈവത്തിനെ വിളിച്ചാൽ വിളി കേൾക്കുന്ന ക്ഷേത്രത്തിൽ പോകും. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആറ്റുകാൽ ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഇരിക്കുമ്പം തന്നെ നമുക്കുള്ള മനസ്സിലുള്ള ദുഃഖം ദുഃഖങ്ങളെല്ലാം മാറി ഒരു സന്തോഷം കിട്ടും പോലെ നമുക്ക് തോന്നണില്ലേ അവസരത്തിൽ. എനിക്ക് അനുഭവം കൊണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ പലർക്കും അനുഭവങ്ങൾ കാണും. നമുക്ക് ഈ ദൈവ നമുക്ക് ഈ ഓരോ ദിവസം എഴിക്കുമ്പം ആ നീ ഇന്നത്ത് ഓടണം, ഇട്ടടുത്ത് ഇത് ചെയ്യണം എന്ന് നമുക്ക് മനസ്സിൽ തോന്നും, സ്വപ്നത്തിൽ തോന്നും. അങ്ങനെയാണ് ഞാൻ ഈ ശബരിമലയിലേക്ക് ആദ്യം ഓടണത്. ഞാൻ ഓടുമെന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇരുന്നൂറ്റി എട്ട് കിലോമീറ്റർ ഒന്നര ദിവസം കൊണ്ട് ഓടി. ഗുരുവായൂർ മുന്നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ രണ്ടര ദിവസം കൊണ്ട് ഓടി. പിന്നെ അതുപോലെ നമുക്കത് എങ്ങനെ ദൈവത്തിൻ്റെ ഒരു ശക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു. പന്ത്രണ്ട് വയസ്സ് വരെ എനിക്ക് ജന്നി വന്നിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ജന്നി ഇല്ലാതെ അത് മാറി. ഇതെല്ലാം നോക്കാം. ഞാൻ ചെറുതിലേന്ന് പറഞ്ഞാൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ആരെയും അടിക്കുക എന്തും ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഈ ഇതൊക്കെ നോക്കുമ്പം പാവം എന്നാണെങ്കിൽ കരച്ചിൽ വരും പെട്ടെന്ന്. ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അവരെ മുഖത്ത് നോക്കിയിട്ട് പിന്നെ എനിക്ക് അവരോട് അത് പറയണമെന്നുണ്ട്. പെട്ടെന്ന് കരച്ചിൽ വരും. അതൊരു ഒരു ഇതിന് ശേഷം ഈ അറ്റാക്ക് വന്നതിന് ശേഷം അത് ഒരു സ്ഥലം ആരെയും ഒന്നും പറയാൻ പാടില്ല. നമ്മൾ ജീവിക്കുന്ന രണ്ട് ദിവസത്താണ് നിങ്ങളും ഞാനും രണ്ട് ദിവസം കഴിയുമ്പോൾ പോകാനുള്ളത്. അതുപോലെ ഈ അസൂയ കുശുമ്പ് എന്ന് പറയുന്ന കുറച്ച് പേർക്കുണ്ട്. അത് വെക്കും തോറും അവർ നഷ്ടപ്പെട്ടുകൊണ്ടപ്പോൾ നമ്മൾ ഉയരോട്ട് പോകാൻ സാധ്യതയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. വണ്ടി ഓടിക്കൊണ്ടിരിക്കും, ഒരു ദിവസം ആകുമ്പോൾ നിൽക്കും. ഇത്രയും മനുഷ്യൻ്റെ കാര്യമുള്ളൂ. രണ്ട് ദിവസത്തെ ജീവിക്കുന്നത് എല്ലാം ഇവിടെ ഇട്ടിട്ട് തന്നെ പോകും. അത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അന്നും ഷർട്ട് ഇത് തന്നെ ഇന്നും ആ വേഷം ഇത് തന്നെ. ഞാൻ കായിക ദേശീയ കായിക തരം അന്തർദേശീയ കായിക താരം എന്ന് പറഞ്ഞിട്ട് ഞാൻ വലിയ കാറിലും ഇതിലൊന്നുമല്ല, നമ്മൾ സാധാരണ ബസ്സിൽ കയറി പോകുന്നു, ജോലി കഴിയുന്നു, വരുന്നു. അല്ലാതെ ഞാൻ വലുതാണ് അതങ്ങനെയാണെന്ന് ഞാൻ ഇതുവരെ ആരുടെ അംഗീകരിച്ചിട്ടില്ല. നിൽക്കുന്ന വേഷത്തിൽ തന്നെ പോകും. അല്ല ഞാൻ ടിപ് ടോപ്പിലൊന്നും എനിക്ക് അങ്ങനെയല്ല, പൗഡർ പോലും ഞാൻ ഇടത്തില്ല. അങ്ങനെ നമ്മൾ അതിലൊന്നും കാര്യമില്ല, കഴിവിലാണ് കാര്യം. സ്വരം നന്നായിരിക്കും. അതുപോലെ എത്ര പേര് നമ്മളെ ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ദൈവം എന്തോ ഇതാണ് തന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കരയുന്നതും എത്ര ജനങ്ങൾ മുമ്പ് നമ്മൾ അറിയപ്പെടുന്നു. അവരെ അവരെ അവാർഡ് എത്ര സ്കൂളുകളിൽ അവാർഡ് വായിക്കുന്നു, അതുപോലെ അമ്പലങ്ങളിൽ അവാർഡ് വായിക്കുന്നു, അവിടെയൊക്കെ നമ്മളെ ഫോട്ടോ ഉണ്ട്. അതുപോലെ പല സ്ഥലത്തും എത്ര വേദികളിൽ കയറും, വേദികളിൽ കവിമാരെത്തും, അവരെ കൂടെ നിന്ന് വലിയ താരങ്ങളോട് നിന്ന് അവാർഡ് വായിക്കുന്നു. ഇതെല്ലാം നമ്മൾ ഒരു ദൈവിക ശക്തി ഉണ്ടാക്കിയേ പറ്റുള്ളൂ. എനിക്ക് ഇത്രയും രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പത്രങ്ങളിൽ തന്നെ എൻ്റെ സ്റ്റോറി മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എല്ലാ ഭാഷയിലും വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ സം മിക്ക സംസ്ഥാനങ്ങളിലും ദേശീയ മീറ്റിന് ഞാൻ ഓടിയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു കായിക താരമായിട്ട് വരുന്നു, ഞാൻ ചെയ്യുന്നു. അതെൻ്റെ കൂടെ ഉള്ളവരൊക്കെ വിനോദ്, ശ്രീനിവാസ്, ഇവരെല്ലാം എൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നവർ ഇന്നും ഉണ്ട്. അവരെല്ലാം എന്നോട് വലിയ കാര്യമാണ്. നമ്മളും അവർ അതുപോലെ തന്നെ അവരോട് വലിയ കാര്യമാണ്. മത്സരം ഇല്ലെന്ന് ചോദിക്കും. ഇനിയിപ്പോൾ എന്താ ഓണമായതുകൊണ്ട് കുറേ മത്സരങ്ങൾ വേണം. ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങളൊക്കെ അത് ചെയ്തു കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പലയിടത്തിനും വിളി വരുന്ന ഇന്നലെയും രണ്ടുപേരും വന്നിരുന്നു മത്സരത്തിന് വിളിക്കും. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, എത്രയോ പേര് ഒന്ന് കണ്ടാൽ മതി, മറ്റേ ജില്ലയിലുള്ളവർക്ക് കാണാൻ ആഗ്രഹമായിട്ടിരിക്കുന്നു. ഞാൻ പറയാം ചില വേദികളിൽ ഞാൻ വരാം, വരത്തില്ലെന്ന് പറയില്ല. ഈ അറ്റാക്ക് വന്നതുകൊണ്ടാണ് എനിക്കൊരു ഭയം. അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്നവരെ ജീവിക്കുക, ജനങ്ങളെ മുമ്പേ പോരാടുക എന്ന് പറയുക. നമ്മളെ കഴിവത്ര നമ്മൾ ദൈവം കൊണ്ട് സഹകരിച്ച് പോകുക. എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും അതുപോലെ എൻ്റെ സ്വരം നല്ല ഒരു മണ്ണാണ് ധനുവച്ചപുരം എന്ന് പറയുന്നത്. കലാകാരന്മാർ, കായിക താരങ്ങളും ഉള്ള ഒരു മണ്ണും രാഷ്ട്രീയക്കാരുള്ള ഒരു മണ്ണുമാണ് ധനുവച്ചപുരം. തെക്കൻ കേരളത്തിലെ കൊച്ചു ഗ്രാമം എന്ന് പറയുന്ന ധനുവച്ചപുരത്താണ് ഞാൻ ജനിച്ചത്, വളർന്നത് അതുപോലെ തന്നെ എന്ന് പറയും. ആ സ്ഥലം എന്ന് പറയുന്ന ഒരു സ്കൂൾ, കോളേജ്, I T എല്ലാമുള്ള ആശുപത്രി, എല്ലാ സ്ഥാപനം, പോസ്റ്റ് ഓഫീസ് വരെ ഉള്ള ഒരു സ്ഥാപനമാണ്. ബാങ്ക് വരെ ഉണ്ട്. ഇതുപോലെ ഒരു സ്ഥാപനം വേറെ ഒരിടത്തും തിരുവനന്തപുരം ജില്ലയിൽ കാണുമോ എന്ന് തന്നെ സംശയമാണെന്ന് എനിക്ക് പറയും. അങ്ങനത്തെ ഒരു മണ്ണാണ്. നല്ലൊരു കോളേജ്, ഒരു സ്റ്റേഡിയമുണ്ട്, ഫോർ ഹൺഡ്രഡ് സ്റ്റേഡിയമാണ് ഉള്ളത്. അവിടെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. ആ പ്രാക്ടീസ് ചെയ്യുന്ന സ്റ്റേഡിയത്തിൽ ചെയ്തവർക്കെല്ലാം ജോലി കിട്ടിയിട്ടുണ്ട്. ഇതാണ് എനിക്ക് പറയുന്നത്. P T M N S കോളേജിൻ്റെ റെക്കോർഡാണ് ഇന്നും നിലവിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ കിടക്കണേന്ന് പറയാം ധനുവച്ചപുരം. പക്ഷേ വടക്കുള്ള പയ്യന്മാരാണ് ഇതെല്ലാം ചെയ്തത്, നമ്മൾ തിരുവനന്തപുരത്തുള്ളവരല്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു ഹോസ്റ്റലുണ്ട്, ഒരു സോമ സാറുണ്ടായിരുന്നു.
ഇന്ത്യയിലെ ഒരു മെയിൻ കോച്ചാണ് സോമൻ സാർ എന്ന് പറഞ്ഞാൽ. പി ടി ഉഷയ്ക്കുണ്ടായിരുന്നു, ഷൈനി അബ്ര അവർക്കുണ്ടായിരുന്നു എന്ന് പറയും. അങ്ങനെയുള്ള ഒരു കോച്ചാണ് സോമൻ സാർ. ഇന്ത്യയിൽ അറിയപ്പെടുന്ന ജി വി രാജയിലായിരുന്നു സാർ കുറച്ച് ദിവസം. അത് കഴിഞ്ഞ് ധനുവച്ചപുരം കോസ്റ്റലിൽ വരുന്നു. അവിടെ വരുമ്പോൾ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ പിള്ളേർ തന്നെ മെയിൻ ടൈമാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. നമ്മളോട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ സാർ വളരെ സന്തോഷമാണ്. പ്രാക്ടീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈക്വലായിട്ട് നമ്മളോട് സംസാരിക്കും, നമ്മളോട് കാര്യങ്ങളെല്ലാം ചോദിക്കും, എല്ലാം ഈക്വലായിട്ട് പഠിപ്പിക്കും. അത് ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് സാറിനെ മറക്കാൻ പറ്റുന്നില്ല. ഇതുപോലൊരു കോച്ചിനെ കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. ഇത് നമ്മൾ നാലുപേരുണ്ടായിരുന്നു. എൻ്റെ കൂടെയുള്ള ഒരു സന്തോഷം മരിച്ചുപോയി. ഒരു കൊല്ലത്തിന് മുമ്പ് ഇന്റർ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് വന്നതാണ്. കോട്ടയത്തുള്ള സന്തോഷമാണ്. നമ്മളൊക്കെ ഒരുമിച്ചാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ബിനു, ബീന മോളാനി, ഇതെല്ലാം ബീന മോളാനിയൻ തിരുവനന്തപുരം ആർട്സ് കോളേജിലാണ് പഠിച്ചത്. പത്താം ക്ലാസ് കഴിഞ്ഞാണ് ആദ്യത്തെ പ്രാക്ടീസ് തുടങ്ങുന്നത്. ആദ്യം തന്നെ യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് വന്നു, പിന്നെ ഫസ്റ്റ് വന്നു, അങ്ങനെ ഇൻട്രോ യൂണിവേഴ്സിറ്റി വന്നു. അതിനുശേഷം അമേരിക്കയിൽ ചേച്ചിയോട് പ്രാക്ടീസിന് പോണ് ബീന മോളോടി. അതിനുശേഷം ഒളിമ്പിക്സിലേക്ക് ഫൈനലിൽ അഞ്ചാമത് വരുന്നു. അതുവരെ ചെയ്തു കഴിഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാം. അത്ര കഴിവുള്ളതാണ്. ഈ തെക്കൻ കേരളത്തിലെ ഈ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓടിയിട്ടുള്ളതിലും എല്ലാം നല്ല മണ്ണും അവിടുത്തെ ഇതും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടുത്തെ. ഗ്രാമപ്രദേശമാണ്. ഒരു ക്ഷേത്രമുണ്ട് അതിൻ്റെ അടുത്ത്. അതിൻ്റെ അടുത്താണ് ഈ സ്റ്റേഡിയം ഇരിക്കുന്നത്. അതിൻ്റെ അടുത്ത് കോളേജ് ഇരിക്കുന്നുണ്ട്. ഒരു കൊച്ചു ഗ്രാമം, അതിൻ്റെ അടുത്ത് ഒരു റെയിൽവേ സ്റ്റേഷൻ. ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഒരു മനോഹരമായ സ്ഥലം, നല്ല കാറ്റുള്ള സ്ഥലം. അവിടെയാണ് നമ്മൾ രാവിലെ പ്രാക്ടീസും വൈകുന്നേരം പ്രാക്ടീസും ചെയ്യുന്നത്. പാറശാല മുതൽ കാസർഗോഡ് വരെ ഓടാൻ രാവിലെ ഏഴ് മണിക്ക് പ്രാക്ടീസ് തുടങ്ങും. ഒമ്പത് മണി വരെ അവിടെ ചെയ്യും. വൈകുന്നേരം നാല് മണിക്ക് തുടങ്ങും, ആറ് മണി വരെ ചെയ്യും. പിന്നെ രാത്രി പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെ ചെയ്ത ദിവസമുണ്ട്. അത് എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. ഒരു മണ്ണെണ്ണ വിളക്ക് വെച്ച് കത്തിച്ചിട്ട് രാത്രി ഞാൻ ഓടിയാണ് പുതിയൊരു റെക്കോർഡ് സ്ഥാപിച്ചതെന്ന് പറയും. റെക്കോർഡ് ഇതുവരെ ആരും മാറ്റില്ല. ഇപ്പോൾ ഗിന്നസിൽ ആയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. എല്ലാവരും എനിക്ക് വേണ്ടി അവാർഡിന് പ്രാർത്ഥിക്കുക. അവാർഡിൻ്റെ കാലമാണ്. ഓണം വരുന്നുണ്ടെന്ന് തന്നെ പറയാം. ഓരോ വീട്ടിനാണ് നമ്മൾ ഉണ്ണുന്നത് ഓണാവസരത്തിൽ. ഇപ്പോഴും നമ്മളെ വീട്ടിലാണ് കഴിഞ്ഞ കൊല്ലം ഉണ്ടത്. അതിനുമുമ്പ് ഞാൻ എല്ലാ ഓണത്തിനും ഓരോ വീട്ടിലാണ്, ഇന്നൊരു വീട്ടിനെങ്കിൽ നാളെ ഒരു വീട്ടിന്, ഉത്രാടത്തിൻ്റെ അന്ന് ചതയത്തിൻ്റെ അന്നെല്ലാം ഉണ്ണണമെന്ന് പറയാം. കൊല്ലം അങ്ങോട്ടൊക്കെ മത്സരങ്ങളുടെ ബഹളമാണ് നടക്കുന്നതെന്ന് പറയാം. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് തന്നെ പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.